ഏകദേശം 1000+ മെമ്പേഴ്സ് ഉള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട് നമുക്ക്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഈ ഒരു ഗ്രൂപ്പിലും അല്ലെങ്കിൽ നമ്മുടെ മുന്നേ ഉള്ള വീഡിയോസിൻ്റെ കമൻസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് നോക്കാം, മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവരയച്ചു തരും. അതായത് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഇങ്ങനത്തെ ഓരോ ട്രാപ്പിൽ പോയി ആളുകൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ UIUX video ചെയ്ത സമയത്തും നമുക്ക് വന്നതാണ്. എല്ലാ നമ്മുടെ നിങ്ങളിപ്പോൾ ഈ ഗ്രൂപ്പിലുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ആൾ വന്നിട്ട് ABCD institute bro ഇതെന്താ അവസ്ഥ, അല്ലെങ്കിൽ Calicut-ലുള്ള നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഈ Calicut ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഏരിയയിലുള്ളത് നമുക്കറിയാൻ പറ്റും. പക്ഷേ തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അയച്ചു തന്നിട്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയോ, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്ത ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയോ, ഇവർ അറിയോ, അല്ലെങ്കിൽ മറ്റവരറിയോ, ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റുമോ, ഇവിടെ പഠിക്കാൻ പറ്റുമോ, ഇവിടെ പഠിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ് ഞാൻ പറഞ്ഞില്ല, UIUX videos കണ്ടിട്ട് നമുക്ക് കമൻറ്റിൽ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൽ ഒക്കെ കമൻസിൽ വന്നിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്, എല്ലായിടത്തും വന്നു. ഞാൻ സ്ക്രീൻഷോട്ടൊന്നും വെക്കുന്നില്ല, അത് ചോദിക്കുന്നവർക്ക് ഇത് ആ ആൾ കാണുന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും. ഞാനൊരു സ്ഥലത്ത് പഠിച്ചു, പക്ഷേ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. കോഴ്സ് കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇനി ഞാനാകെ സ്റ്റെക്കായി നിൽക്കുക എന്നുള്ള ഒരു സ്ക്രീൻഷോട്ട്, ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ച് ഇത് എവിടെയാണ് പഠിച്ചത്? അത് ഞാനിപ്പോൾ പറയാൻ എനിക്ക് താല്പര്യമില്ല അത് പറയാൻ, അത് പറയുന്നതിൽ എനിക്ക് അത്ര ഇഷ്ടമില്ല. ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ല. ഈ ഒരു പരിപാടി, ഈ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പ് ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ഞാൻ മുന്നേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീണ്ടും അത് പറയുകയാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വെരി സിമ്പിളാണ്. വെരി സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഏത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ പോയി എവിടെ വേണമെങ്കിലും നിങ്ങൾ പഠിച്ചോളൂ. നിങ്ങൾ എവിടെ പോയി ജോയിൻ ചെയ്യുന്നതിന് മുന്നേയും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ആളുകളുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. എത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ Kerala-ത്തിലാവട്ടെ, ഓൺലൈൻ ആവട്ടെ, ഓഫ്ലൈൻ ആവട്ടെ, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതായത് കുറച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ ഒരു നാലാൾക്കാരെ അറിയാമെന്നുണ്ടെങ്കിൽ, ഒരു 2-3 പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരങ്ങ് തുടങ്ങുന്നത് പുതിയൊരു അക്കാദമി, ഓൺലൈൻ ആവട്ടെ ഓഫ്ലൈൻ ആവട്ടെ അങ്ങ് തുടങ്ങുന്നത്, ഒരു 4 ആഡ് ഇടുന്നു, കുറേ ആളുകൾ വരുന്നു, കുറേ ആൾക്കാർ ജോയിൻ ചെയ്യുന്നു. ഓക്കെ, ഇതൊക്കെ പഠിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇവർക്കൊരു ഐഡിയ കിട്ടാതിരിക്കുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഏതാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കഴിഞ്ഞിട്ടാ പിന്നെ ആലോചിക്കുക നമ്മളെന്താ ചെയ്തത്, നമ്മളെന്താ പഠിച്ചതെന്നുള്ളതൊക്കെ. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും സിമ്പിളായിട്ടാണ്, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി പഠിച്ചോളൂ, എവിടെ വേണമെങ്കിലും പഠിച്ചോളൂ. പോകുന്നതിന് മുന്നേ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ബാച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ചുകൂടെ അവരുടെ സോഷ്യൽ മീഡിയാസിൽ നിന്നൊക്കെ കാണാൻ പറ്റും അവിടെ പഠിച്ച ആളുകൾ. ജസ്റ്റ് അവർക്ക് റാൻഡം മെസ്സേജ് അയക്കുക, അവരോട് ചോദിക്കുക എങ്ങനെയുണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ, എങ്ങനെ പഠിച്ചാൽ കൊള്ളാമോ, അല്ലെങ്കിൽ പഠിച്ചാൽ കാര്യം ഉണ്ടാവുമോ, അവരെങ്ങനെയാണ് ഫാക്കൽറ്റീസ് എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ വരുന്നത്, ഫീ സ്ട്രക്ചർ, കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് ചോദിക്കുക. അത് ഒരാളോടല്ല ചോദിക്കേണ്ടത്, ഒന്നിൽ കൂടുതൽ ആളുകളോട് റാൻഡംലി മെസ്സേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും ആരാണെങ്കിലും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ആണെങ്കിൽ എന്തായാലും ഇൻസ്റ്റാഗ്രാം ഉണ്ടാവും. സോറി, ഏജൻസി അല്ല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട്. ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അക്കാദമി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാവും. ആ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിനുള്ളിൽ ആരെങ്കിലും അവർക്ക് ഫോളോ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ഒരു ഫോളോവർ ഇല്ലാതെ ഒരു ഉണ്ടാവില്ല, ഒരു പരിപാടി ഉണ്ടാവില്ല. ജസ്റ്റ് അവർക്ക് റാൻഡംലി മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ ഇൻസ്റ്റാഗ്രാമിൽ ഹൈലൈറ്റിലൊക്കെ ഉണ്ടാവും ഈ പ്ലേസ്ഡ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും ആഡ് സ്റ്റോറി അടിച്ച സാധനങ്ങളുണ്ടാവും. എന്ത് ഒരുപാട് ഡാറ്റാസ് കിട്ടും. അവരെ ജസ്റ്റ് റാൻഡംലി മെസ്സേജ് അയക്കുക, ചോദിക്കുക, ബ്രോ ഞാൻ ഇന്നതാണ്, ഞാൻ പഠിക്കാൻ പോവുകയാണ് ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, എന്താണ് കാരണം ഇത് വരുന്നത്. ഇത് ഞാൻ മുന്നേ ചെയ്തൊരു പരിപാടിയാണ്, ഞാൻ മുന്നേ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കിതുപോലത്തെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഞാനിപ്പോൾ പഠിച്ച അക്കാദമി, ഇന്ന അക്കാദമിയിൽ എന്താണ് ചെയ്തത്, എങ്ങനെയാണ്, എന്താണ്, ഏതാണ്, കംപ്ലീറ്റ് വരുന്നുണ്ട്. ഞാൻ എൻ്റെ കംപ്ലീറ്റ് എനിക്ക് ആ ഒരു അക്കാദമിയിൽ നിന്ന് ഉണ്ടായ ഒരു ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം കംപ്ലീറ്റ് ഞാൻ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് 10 പേരോട് ചോദിക്കുകയാണെങ്കിൽ അതിലൊരു 5 പേര് നിങ്ങൾക്ക് റിപ്ലൈ തരും, അതിൽ 2 പേരെങ്കിലും നിങ്ങൾക്ക് കാര്യം പറഞ്ഞു തരും. അങ്ങനത്തെ ഒരു 10ഓ 20ഓ 30ഓ പേർക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു, റാൻഡംലി മെസ്സേജ് ആക്കിയാൽ ഒരുവിധ ആളുകളൊക്കെ പറഞ്ഞു തരും. ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നിങ്ങൾ 100% ആൾക്കാർ നിങ്ങൾക്ക് റിപ്ലൈ തരില്ല, കുറഞ്ഞ പേര് റിപ്ലൈ തരും. ആ റിപ്ലൈ തരുന്നതിൽ നിങ്ങൾ അവരോട് ചോദിക്കുക കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് മെസ്സേജ് വരാണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. ഞാനിപ്പോൾ എങ്ങനെയാണെങ്കിലും എനിക്ക് എന്തെങ്കിലും മെസ്സേജ് വരും, ഇതുപോലെ എവിടെ പഠിക്കണം, UIUX-ൻ്റെ വീഡിയോ റീസെൻ്റ്ലി നമ്മൾ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ ഇതുപോലത്തെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എവിടെ പഠിക്കണം. എനിക്കറിയുന്ന, എനിക്ക് ട്രസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്ന അക്കാദമികളുണ്ട്, ഞാൻ അതാണ് സജസ്റ്റ് ചെയ്യുക. ഞാൻ അവരോട് പറയും, നിങ്ങൾ ഇന്ന സ്ഥലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നോടത്ത് പോകുന്നതാണ് ബെറ്റർ എന്നാ പറയാ, അവിടുത്തെ പോയിക്കോന്നല്ല ഞാൻ പറയാം. പക്ഷെ എനിക്ക് അതെന്താ ഞാൻ പറയാൻ കാരണം ഒറ്റ പോയിന്റേ ഉള്ളൂ, എനിക്ക് ആ ഒരു അക്കാദമിയുമായിട്ട് അറിയാം, അല്ലെങ്കിൽ ഇന്നവരെ അറിയാം, അല്ലെങ്കിൽ ഞാൻ ഒന്നോ ഇപ്പോൾ Kochi യിലാണെന്നുണ്ടെങ്കിലും നമുക്ക് അറിയുന്ന കുറച്ച് അക്കാദമീസ് ഉണ്ട്, ഞാനത് പറഞ്ഞു കൊടുക്കും. 1 2 3 ഈ 3 അക്കാദമീസ് അടിപൊളിയാണ്, കൊള്ളാം, നിങ്ങളവിടെ പോയിക്കോന്ന് ഞാൻ എന്നാലും പറയില്ല. ഇതുപോലെ നിങ്ങൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയവരോട് ചോദിച്ചാൽ ഒരു 100% ഒരു 90% നിങ്ങൾക്ക് പ്രോപ്പർ ഫീഡ്ബാക്ക് അവിടെ നിന്ന് കിട്ടും. അതല്ലാതെ ഈ കണ്ട ആഡ്സും ഈ കണ്ട അവർ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ഇങ്ങനെ ആക്കി, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണിത്. AI digital മാർക്കറ്റിങ്ങോ, AI applied digital മാർക്കറ്റിങ്ങോ, ഈ വക പരിപാടികളൊക്കെ ഒരുപാട് ആഡിലുണ്ട്. ആഡ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് നമുക്കൊക്കെ വരുന്ന സാധനം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ചൊരു 4 പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരങ്ങ് തുടങ്ങുന്ന കാര്യങ്ങൾ നിങ്ങൾ എവിടെ വേണമെങ്കിലും പഠിച്ചു. ഞാൻ പറയുന്നത് 4 പേര് തുടങ്ങുന്നതിൽ പ്രശ്നമുണ്ടെന്നല്ല, നിങ്ങൾ പോയി ചേരുന്നതിന് മുമ്പേ ആ ഒരു അവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് ചോദിക്കുക, അവിടെ പഠിച്ച സ്റ്റുഡൻസിനോട് ചോദിക്കുക. അവരാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റുന്ന ഏറ്റവും, നിങ്ങൾക്ക് ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു നല്ലൊരു എന്താ പറയുക ഒരു ടീം.
അതല്ലാതെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഏതെങ്കിലും ഇൻഫ്ലുവൻസർ ചെയ്യുന്നുണ്ടെന്ന് കരുതിയിട്ട് അവരോട് പോയി മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും മെസ്സേജ് അയക്കുന്നതിലേറെ ഏറ്റവും ബെറ്റർ അവിടുന്ന് പഠിച്ച ആളുകളോട് ചോദിക്കുന്നതാണ്. ആഡ് നിങ്ങളുടെ അവരുടെ ആഡ്സിൽ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നല്ല നല്ല ആഡുകളായിരിക്കും അവർ ചെയ്യുക. ഞാൻ ഇന്നടുത്ത് പഠിച്ചു, ഇന്നടുത്ത് കിട്ടി, അങ്ങനത്തെ ആഡുകളൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ജോലി ഇല്ലാതിരിക്കുകയാണോ, നിങ്ങൾക്ക് അവിടെ പഠിക്കാം ഇവിടെ പഠിക്കാം എന്നുള്ള ആഡുകളൊക്കെ വരുന്നുണ്ടാവും. പക്ഷേ അതിന് നിങ്ങൾ അതിലൊന്നും ഞാൻ ഒരു കാര്യത്തിലും ഞാൻ ഒരു ഏജൻസിനെയും ഒരു അക്കാദമിനെയും അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടെ പോയി ചേരുകയാണെങ്കിലും എവിടെ പഠിക്കാൻ പോവുകയാണെങ്കിലും അവിടെ പഠിച്ച സ്റ്റുഡൻസിനോട് ചോദിക്കാം. ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ലിങ്ക്ഡിൻ ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും അല്ലെങ്കിൽ എല്ലാ പ്ലാറ്റ്ഫോമിലും ഇവരുണ്ടാവും. അപ്പോൾ അവിടുന്ന് നമുക്ക് അവരുടെ മറ്റേ അവിടെ പഠിച്ച കുട്ടികളുടെ ഡാറ്റ എടുക്കാം, ഈസി ആയിട്ട് നമുക്ക് ചോദിക്കാം. നിങ്ങൾ ഇതിനൊക്കെ ഒരു ഫൈനൽ സാധനം എന്താ, നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ ഒരു സ്റ്റുഡൻസിനെ നിങ്ങൾ അവിടുന്ന് പുറത്തിറക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതിനനുസരിച്ചുള്ള ഫീഡ്ബാക്ക്, അതിനനുസരിച്ചുള്ള വിവരം കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ വെറുതെ നാലാൾക്കാരിപ്പോൾ ഒരാൾ തന്നെ എല്ലാം എടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഞാൻ അതിന് ബോറല്ല പറയുന്നത്, പക്ഷേ അതും നല്ലതാണ്. അവർക്ക് എല്ലാത്തിനും വിവരം ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. പക്ഷേ ഒരു സ്റ്റുഡൻറ്റിന് എന്ത് വേണം എന്നുള്ളത് ഈ ആളുകൾക്ക് അറിയണം. ഏറ്റവും പ്രോപ്പർ മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾ പോകാൻ പ്ലാൻ ആക്കുന്നുണ്ട്, എവിടെയെങ്കിലും, അത് എനിക്ക് തോന്നുന്ന ഈ വീഡിയോ കാണുന്നതൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആളുകൾ ആയിരിക്കും മാക്സിമം ഈ വീഡിയോ കാണുന്നത്. എവിടെ പഠിക്കാമെന്നുള്ള പ്ലാനുള്ള ആളുകളായിരിക്കും ഈ വീഡിയോ കാണുന്നത്. എവിടെ പോയി പഠിക്കുകയാണെങ്കിലും എവിടെ നിങ്ങൾ പഠിച്ചോളൂ, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചോളൂ, നിങ്ങൾക്ക് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ പറഞ്ഞ പോലെ Kerala-ത്തിലുണ്ട്. കോഴിക്കോടാവട്ടെ Kochi ആവട്ടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഓൺലൈൻ ഉണ്ട്, ഓഫ്ലൈൻ ഉണ്ട്. എവിടെ പോയി പഠിക്കുന്നതിന് മുന്നേ നിങ്ങൾ അവിടുന്ന് പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിനോട് ചോദിക്കുക. രണ്ടാമതൊരു കാര്യം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമിനോട് അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചു, ഫീഡ്ബാക്കൊക്കെ എടുത്ത് അടിപൊളി കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. നമ്മളവിടെ അവിടുന്ന് വിളിക്കുന്ന അവിടുത്തെ ആളുമായി സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ മൊഡ്യൂൾസ് ചോദിക്കണം. എന്തെല്ലാം മൊഡ്യൂൾസുകൾ നിങ്ങൾ കവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെല്ലാം ഏരിയകളാണ് ചെയ്യുന്നത്. ഒരു 4 5 10 15 ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികൾ അക്കാദമികളിൽ നിന്നും നിങ്ങൾ മൊഡ്യൂൾസ് കളക്ട് ചെയ്യണം. എവിടെയാണ് കൂടുതൽ മൊഡ്യൂൾസ് ഉള്ളത്, അല്ലെങ്കിൽ ആ കൂടുതൽ മൊഡ്യൂൾസ് ഉണ്ടെന്ന് കരുതിയിട്ട് അവിടെ എല്ലാം പഠിപ്പിച്ചോളണമെന്നില്ല. അപ്പോൾ അവിടുത്തെ സ്റ്റുഡൻസിനോട് വീണ്ടും നിങ്ങൾ ചോദിക്കുക, ഇവിടെ എന്നതൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ, ഇ കൊമേഴ്സ് ചിലയിടത്തില്ല, ചിലയിടത്ത് ഇ കൊമേഴ്സ് ഉണ്ട്, അപ്പോൾ ഇ കൊമേഴ്സിന് റിലേറ്റഡ് കാര്യങ്ങൾ അവിടെ പഠിപ്പിക്കുന്നുണ്ടോ, എന്താണ് അവരുടെ മൊത്തത്തിലുള്ളൊരു ഫ്ലോ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അത് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ ഡാറ്റാസ് കിട്ടും. രണ്ടാമത് കാര്യം ഫാക്കൽറ്റീസ് എങ്ങനെയാണ്, എല്ലാത്തിനും കൂടെ ഒരാളാണോ അല്ലെങ്കിൽ സെപ്പറേറ്റ് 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 ആളുകളുണ്ടോ, അതും നോക്കണം. ചിലപ്പോൾ ഒരാൾ തന്നെ എല്ലാം പഠിപ്പിക്കുന്നുണ്ടാവും, അയാൾക്ക് നല്ല ധാരണ ഉണ്ടാവും കാര്യങ്ങളിൽ. ചിലയിടത്ത് ഓരോരുത്തരായിരിക്കും ഓരോ ഏരിയകൾ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഏതാണെങ്കിലും നിങ്ങൾ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കണം. ഫുള്ള് ഇപ്പോൾ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി പഠിക്കാൻ കരുതിയിട്ട് മൊത്തം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വാരി തരുന്നില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ആദ്യം നിങ്ങളും റിസർച്ച് ചെയ്ത് നിങ്ങളും ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കണം. സ്കൂളിലൊക്കെ പോയിട്ട് നമ്മൾ ബിസിനസ്സും അക്കൗണ്ട്സൊക്കെ പഠിക്കുന്ന പോലെ എല്ലാവരും തരുന്നില്ല. നമ്മളൊരു ഐഡിയ സൈഡിൽ നിന്ന് ഉണ്ടാക്കി വെക്കണം. യൂട്യൂബിൽ നിന്നും ഗൂഗിളിൽ നിന്നും ഒരുപാട് ഡാറ്റാസ് കിട്ടും, ഒന്ന് അതിൻ്റെ ബേസിൽ ഉണ്ടാക്കി വെക്കണം. രണ്ടാമത് കോഴ്സ് ഡ്യൂറേഷൻ. കുറച്ചൊക്കെ ഒരു മാസത്തിൻ്റെ കോഴ്സൊക്കെ ഉണ്ടാവും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ. എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ഒരു മാസം കൊണ്ടെന്നല്ല, ഈ 4 മാസം കൊണ്ട് നിങ്ങൾക്ക് ഫുള്ള് തീരാൻ കഴിയില്ല. പക്ഷേ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒരു 4 മന്ത് കൊണ്ടൊക്കെ പിന്നെയും തീരാൻ പറ്റും. ഇതല്ലാതെ 1 month digital marketing course, ഈ 1 മന്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൽ ഒരു കാര്യം എനിക്കറിയില്ല എങ്ങനെയാണ്, എനിക്കറിയില്ല എന്താണ് അതിൽ ചെയ്യുന്നതെന്ന്. ഈ കണ്ട ആഡ്സൊക്കെ ചിലപ്പോൾ പറഞ്ഞങ്ങ് തരുന്നുണ്ടാവും, പറഞ്ഞങ്ങ് പോകുന്നുണ്ടാവും. പക്ഷെ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കരമായ ഡീറ്റെയിൽ എവിടേക്കും പോകില്ല. എന്നാലും ഒരു 50%, ഒരു 75% എങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റണം. അതല്ലാതെ ഒരു 1 മന്ത് കൊണ്ട് ഞങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളതിൽ ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇത് നാളെ ആരെങ്കിലും ഇങ്ങനെ എടുക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഒരു മാസം കൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ എല്ലാ ഏരിയകളും പഠിപ്പിക്കാൻ പറ്റും. അടുത്ത കാര്യം പ്ലേസ്മെൻറ്റ്. പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തന്നെ മാർക്കറ്റിംഗ് ഏജൻസികൾ ഉണ്ടാവും. അവരെ മാർക്കറ്റിംഗ് ഏജൻസികളിൽ തന്നെ ഇൻറ്റേൺഷിപ്പൊക്കെ തരാമെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററാണ്. അപ്പോൾ സ്റ്റൈപ്പൻഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി. ഇപ്പോൾ നമ്മളൊക്കെ ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട്. I mean ഞങ്ങളുടെ കമ്പനിയിലൊക്കെ ഇൻറ്റേൺഷിപ്പ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. I mean ഞാൻ SEO ആയതുകൊണ്ട് SEO സൈഡിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റൈപ്പൻഡോട് കൂടെയുള്ള ഇൻറ്റേൺഷിപ്പാണ് നമ്മളൊക്കെ കൊടുക്കാറുള്ളത്. 3 മന്തോ 4 മന്തോ, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊജക്റ്റ് അല്ല, നമ്മുടെ ഒരു പുതിയൊരു ഏരിയ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഏരിയയിലോട്ട് നമ്മളൊരാൾ ഇൻറ്റേൺഷിപ്പിന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എടുക്കും. ആ ഏരിയ തീരോളം അവിടെ നിൽക്കും. നല്ല അടിപൊളി ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേസ്മെൻറ്റ് നമ്മൾ തന്നെ അവിടെ പെർമനൻ്റ് ആക്കും. അപ്പോൾ നിങ്ങൾ പ്ലേസ്മെൻറ്റ് അവർ തരുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്ക് മാർക്കറ്റിംഗ് ഏജൻസീസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക. ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി. കാരണം അവർക്ക് തന്നെ ക്ലയൻസ് ഉണ്ടാവും, അവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയും കൂടെ ഒക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തതാണ് ക്ലാസ്സിൻ്റെ ടൈം. ചിലപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനൊക്കെ ചേർന്ന് ചിലപ്പോൾ നിങ്ങൾ ഓൺലൈനല്ല ഓഫ്ലൈൻ മതി, ഒരു ഫുൾ ടൈം വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ കുറഞ്ഞ സമയം, ദിവസം 2 മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. ദിവസം 2 മണിക്കൂർ ഒരു 3 മാസം എടുക്കുന്നതിലൊന്നും എത്രമാത്രം ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, 2 മണിക്കൂർ ക്ലാസ്, ബാക്കി പ്രാക്ടിക്കൽ, അതൊക്കെ ഓക്കെ. അതല്ലാതെ ഫുൾ ആകെ 2 മണിക്കൂർ ക്ലാസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് തീർന്ന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 40,000 45,000 ഫീ, ദിവസം 2 മണിക്കൂർ ക്ലാസ്. ഇതിലൊന്നും ഒരു എനിക്ക് തോന്നുന്നില്ല അത്രമാത്രം ഇത് പ്രാക്ടിക്കൽ ആകുന്നുള്ളത്. ചിലപ്പോൾ ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓൺലി ഫുള്ള് എൻ്റെ ഒപ്പീനിയനാണ്. ഇതെല്ലാവരും ഇങ്ങനെ തന്നെയാണെന്നൊന്നും എടുക്കണ്ട. ചിലപ്പോൾ അടിപൊളിയായി ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർന്നിട്ട് 2 മണിക്കൂർ ഒരു ദിവസം ക്ലാസ്, ബാക്കി പ്രാക്ടിക്കൽ, അത് ആ പരിപാടി ഓക്കെ. അതല്ലാതെ രാവിലെ 10 to 12 class, പിന്നെ ക്ലാസ് ഇല്ല. ഇതങ്ങനെ പഠിച്ച് തീരുന്നൊരു പരിപാടിയില്ല. പിന്നെ ക്ലാസ്സും ഇല്ല പ്രാക്ടിക്കലും ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പരിപാടിയിൽ പോവാതിരിക്കുക, മാക്സിമം നോക്കുക. അതല്ല ഉച്ച വരെ ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഉച്ചൻ്റെ ശേഷം നമുക്ക് പ്രാക്ടിക്കൽ, അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഓക്കെ. ഇതല്ലാതുള്ള പരിപാടികൾ മാക്സിമം പോവാതിരിക്കാം. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിന് കൂടുതൽ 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 കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടുന്ന് അറിയാൻ പറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അത്രയും ബെറ്റർ. കാരണം ഈ ഒരു കാര്യം ചെയ്ത് കുറേ മുന്നേ ഞാൻ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, പിന്നെ ഞാൻ അങ്ങനെ ഡിലേ ആയി പോയതാണ്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും നമുക്കുണ്ട്. നിങ്ങൾക്ക് ഒരു വീഡിയോ എൻ്റെ മുന്നുള്ള വീഡിയോൻ്റെ കമൻറ്റിൽ നോക്കിയാൽ മനസ്സിലാവും, ഇൻറ്റേൺഷിപ്പ് നിർബന്ധം എന്ന് പറഞ്ഞിട്ട് എന്തെല്ലോ ഒരാളുടെ എൻ്റെ മോന് എന്തെല്ലോ കേസൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൻ്റെ കമൻറ്റിലുണ്ട്. അത് കറക്റ്റ് പറയാൻ എനിക്ക് ഓർമ്മയില്ല. അങ്ങനത്തെ ഒരുപാട് ഫേക്ക് പരിപാടികൾ നടക്കുന്നുണ്ട് ഇപ്പോൾ. അത് കാരണം അത്രമാത്രം ഏജൻസികൾ അക്കാദമികളായി. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, എവിടെയെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ പൈസ കൊടുത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ അന്വേഷിക്കണം. നമ്മൾ ഇപ്പോൾ ചിലരൊക്കെ ഡിഗ്രി കഴിഞ്ഞ് ഒന്നും ആവാണ്ട്, I mean എവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി വേണമെന്നൊക്കെ നോക്കി നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ എവിടെ നിങ്ങൾ പഠിച്ചോളൂ, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പുതിയതാവട്ടെ, ഇന്ന് തുടങ്ങുന്ന ബിസിനസ് ആവട്ടെ, അല്ലെങ്കിൽ ഇന്ന് തുടങ്ങിയ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, I mean ഇന്ന് തുടങ്ങിയവർക്ക് പിന്നെയും പുതിയ ആളുകൾ ഉണ്ടാവും, അവിടെ പഠിച്ചിറങ്ങിയ ആളുകളുണ്ടാവില്ല. ഞാൻ പറയുന്നത് റീസെൻ്റ്ലി ലോഞ്ചായ ഒരു അക്കാദമി ആവട്ടെ, ഒരു 5 വർഷം മുന്നുള്ള അക്കാദമി ആവട്ടെ, എവിടെ നിങ്ങൾ പഠിക്കുകയാണെങ്കിലും അവിടുന്ന് പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിനോട് ചോദിക്കുക. അവിടുന്ന് പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസ് എത്രമാത്രം എവിടെല്ലാം പ്ലേസ്ഡാണ്, എങ്ങനെയൊക്കെയുണ്ട്, ഏതൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം പോയി ജോയിൻ ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ചൊവ്വ വൈകുന്നേരം 7 മണിക്ക് കാണാം. Okay, bye.